ഹലോ ഫ്രണ്ട്സ്, ഞാൻ വിനോദ് പോളച്ചിറ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലർക്ക് അവരവർ ജീവിക്കുന്ന ചുറ്റുപാടുകളെയും സമൂഹത്തെയും ഒക്കെ വളരെ പേടിയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും. നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ, ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ കാണുന്ന മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന കാഴ്ചപ്പാടുള്ളവരുണ്ട്. അവനവൻ ജോലി ചെയ്ത് പണമുണ്ടാക്കിയാണ് ഇന്നെല്ലാവരും ജീവിക്കുന്നത്. ആരുടെയും ഔദാര്യത്തിലൊന്നുമല്ല. ഒരുത്തനെയും പേടിക്കാതെ ജീവിക്കണം. നിങ്ങൾക്ക് മനസ്സുള്ള പോലെ ഒരു മനുഷ്യജീവിതം ഇനിയുള്ള കാലം എഴുപത് എഴുപത്തഞ്ച് വയസ്സിനപ്പുറത്തേക്കൊന്നും പോകില്ല. കാലം വളരെയധികം മാറുകയാണ്. അപ്പോൾ നമ്മുടെ എഴുപത്തിയഞ്ച് വയസ്സ് കാലത്തിനിടയിൽ വരുന്ന ഒരു മുപ്പത്തിയഞ്ച് വർഷത്തോളവും നമ്മൾ ഉറങ്ങാനാണ് ചിലവഴിക്കുന്നത്. മറ്റ് ദിനകൃത്യങ്ങൾക്കും എല്ലാം കൂടി ചിലവഴിക്കുന്ന ദിവസങ്ങൾ കൂടി കണക്കാക്കിയാൽ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനായി കിട്ടുന്നത് വളരെ ചെറിയ ഒരു കാലയളവ് മാത്രമാണ്. നിങ്ങളെത്ര വലിയ മഹാനായാലും ഒരു മരണത്തിന് ശേഷം പത്ത് വർഷത്തിൽ കൂടുതലൊന്നും നിങ്ങളെ ആരും ഓർത്തിരിക്കാനൊന്നും പോണില്ല. ഇനി അതിലെങ്കിൽ അത്ര വേണ്ടപ്പെട്ടവർ വല്ലതും ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളെ ഓർത്തെങ്കിലായി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു ഓർമ്മകൾക്ക് വേണ്ടി നിങ്ങൾ ഒരു പുണ്യവാളനാണെന്ന് പറയിപ്പിക്കാനായി നിങ്ങളുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം ത്യജിക്കേണ്ടതുണ്ടോ? ഓരോ മനുഷ്യനും ആ ആലോചിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണിത്. ആ കാര്യം നിങ്ങളുടെ സ്വന്തം ചിന്തയിലേക്ക് വിട്ടു തന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.